ഹലോ ഫ്രണ്ട്സ്, നമ്മളിപ്പോഴത് പട്ടാമ്പിയിലെ കിഴായൂർ റോഡിലുള്ള പഴയ സാധനങ്ങൾ വിൽക്കുന്ന കടയിലാണ്. ഓൾഡ് മാർക്കറ്റ്, ഓൾഡ് പൊളി മാർക്കറ്റ്. എല്ലാവിധ വാഹനങ്ങളുടെയും എഞ്ചിനും അനുബന്ധ എല്ലാ സാമഗ്രികളും നമുക്കിവിടെ കിട്ടും. നമുക്കിതിൻ്റെ ആളുകളൊന്ന് കണ്ട് കാര്യങ്ങളൊന്ന് നേരിട്ട് ചോദിച്ച് മനസ്സിലാക്കാം. ഇവിടെ സ്റ്റാഫ് മണിയേട്ടുണ്ട്. മണിയേട്ടാ നമസ്കാരമുണ്ട്.
നമസ്കാരം.
ഓണർമാരാണ് ഇരിക്കണത് അല്ലേ?
ആ,
ഇത് അഷറഫുക്ക, ഇത് മുത്തുക്ക അല്ലേ?
അതെ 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 അതെ.
മുത്തുക്ക. ഓക്കെ. മണിയേട്ട ഇവിടെ എത്ര കാലമായി വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്?
ഞാനിവിടെ ഞങ്ങൾ തുടങ്ങിയ കാലം മുതൽക്കുള്ള രണ്ട് ഇതിവിടെ 2 കൊല്ലമായില്ലേ?
ആ, ഇത് എത്ര കാലമായി തുടങ്ങിയിട്ട് മുത്തുക്ക പറയും.
ആ, ഇവിടെ ഇങ്ങോട്ട് മാറിയിട്ട് 2 കൊല്ലായി.
ആ, അതിനു മുമ്പ് എവിടെയായിരുന്നു നമ്മൾ?
ഞങ്ങൾ പട്ടണമാണ്.
ഞങ്ങൾ കട്ടിൽ മടത്തായിരുന്നു.
കട്ടിൽമാടത്ത്. ആ, ഓക്കെ ഓക്കെ. പട്ടാമ്പി കൂറ്റനാട് റോഡിൽ കട്ടിൽമാടത്തായിരുന്നു.
ആ, മടത്തായിരുന്നു.
ആ,
ഓക്കെ. ആ, അപ്പോൾ എങ്ങനെയുണ്ട് കച്ചവടമൊക്കെ, എങ്ങനെ പോകണു?
കച്ചവടം എങ്ങനെ പോണ്?
കുഴപ്പമില്ലാത്ത രീതിയിലാണ് പോകുന്നത്.
കുഴപ്പമില്ലാത്ത രീതിയിൽ പോകുന്നുണ്ട്.
ആ ഹാ, നമ്മുടെ പരിസരത്തെ ഏറ്റവും നല്ലൊരു വലിയ മാർക്കറ്റുള്ളത് തൃശ്ശൂരാണ്. തൃശ്ശൂർ കഴിഞ്ഞിട്ടിപ്പോൾ ഞാൻ കാണുന്നത് ഇപ്പോൾ ഏറ്റവും നല്ലൊരു മാർക്കറ്റ് ഇപ്പോൾ ഇവിടെയാണ്. ഇവിടെ അത്യാവശ്യം നല്ല സാധനങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. വണ്ടിയുടെ എന്തൊക്കെയുണ്ട് ഇപ്പോൾ?
എല്ലാ സാധനവും
സീറ്റുകൾ
എല്ലാ വണ്ടികളും ഉണ്ട്.
seat, engine, gear box, tyre,
ഏതാ?
two wheeler ഒഴിച്ച് ബാക്കി എല്ലാ വണ്ടികളും ഉണ്ട്.
ആ, ടൂ വീലർ വെച്ചുള്ള എല്ലാ വണ്ടികളും ഉണ്ട് അല്ലേ? ഓക്കെ. എൻജിനുണ്ട്, ഗിയർ ബോക്സ് ഉണ്ട്, പിന്നെ
leaf set, leaf, അങ്ങനെയുള്ള പാർട്സുകൾ ഒരുവിധമൊക്കെ എല്ലാം ഉണ്ട്.
leaf
പാർട്സുകളെല്ലാം വണ്ടികളുടെ പാർട്സുകളുണ്ട്.
എല്ലാം ഉണ്ടല്ലേ?
ഒരുവിധമെല്ലാം ഉണ്ട്.
ആ, ഓക്കെ ഓക്കെ.
ഇതവിടെ ഇതൊക്കെ സ്റ്റിയറിംഗ് ബോക്സ്, ഡൈനാമിക് സ്റ്റാർട്ടർ.
ഇതൊക്കെ എന്താ ഇരിക്കണേ നോക്കട്ടെ.
പിന്നെ ഇങ്ങോട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഷോക്കപ്പ്, ഡൈനാമിക് സ്റ്റാർട്ടർ,
ആ ഹാ ഹാ, ഓ ഓ, ഇത് ഷോക്ക് അബ്സോർബറുകളാണ് ഇരിക്കണേ. ആ, ശരി ശരി.
master cylinder,
ഇതെന്തൊക്കെ?
brake master cylinder, അങ്ങനെയുള്ള ചെറിയ ചെറിയ ഔട്ട് പാർട്സുകൾ, ഷോക്ക് അബ്സോർബറുകൾ,
ആ ഹാ, ബ്രേക്കിൻ്റെ സിലിണ്ടർ. ആ ഹാ, ഷോക്ക് അബ്സോർബറുകൾ. ആ, ഓക്കെ. ഇവിടെ ഇരിക്കണ എന്താ ഇത്? ആ, അത് സ്റ്റിയറിങ്ങിൻ്റെ സാമഗ്രികളല്ലേ?
അത് സ്റ്റിയറിംഗ് ബോക്സ്, സ്റ്റിയറിംഗ് ബോക്സുകൾ, axle, AC compressor, AC compressor, air condition, ഇത് ബ്രേക്ക്
ആ, സ്റ്റിയറിംഗ് ബോക്സുകൾ എവിടെ? ആ, AC compressor. ആ, ഓക്കെ.
100 കയറിയില്ല.
ബൂസ്റ്ററുകൾ, ബൂസ്റ്റർ
ബ്രേക്ക്. ആ, ഓക്കെ. ആ, ഇത് ഗിയർ ബോക്സിൻ്റെ സാധനങ്ങളാണത്, എഞ്ചിൻ്റെ സാധനങ്ങളല്ലേ?
അല്ലെങ്കിൽ അത് ഇഞ്ചിൻ്റെ സാധനങ്ങൾ മാത്രം. അപ്പോൾ എഞ്ചിൻ്റെ
ഓക്കെ. അപ്പോൾ ഫ്രണ്ട്സ്, ഇതൊക്കെ ഇവിടെ പഴയ ടയറുകളും കിട്ടും കേട്ടോ. പഴയ ടയറുകളെല്ലാം ഉപയോഗിച്ച ടയറുകളാണ്. പിന്നെ ഈ കിടക്കുന്ന സാധനങ്ങൾ എന്താ?
ലീഫ് സെറ്റ്, അതുപോലെ തന്നെ ലീഫ് സെറ്റ്, ഇതായിട്ട് ലീഫ് സെറ്റാണ്.
ലീഫ് സെറ്റ്.
അതൊക്കെ ലീഫ് സെറ്റ്.
ആ ആ, അത് ലീഫ് സെറ്റാണ്.
ഞങ്ങൾ ആ വലിയ വണ്ടി ബസ്സിൻ്റെ പാർട്സൊക്കെ ഉണ്ടായിരുന്നു.
വലുത് വലിയ വണ്ടിയാണല്ലോ. ആ, ബസ്സിൻ്റെ. ആ ആ, ബസ്സിൻ്റെ പാർട്സ് ഉണ്ട്. പിന്നെ
പിന്നെ ഇത് ഹൗസിങ് സാധനങ്ങൾ
ആ, ഹൗസിങ് സാധനങ്ങൾ. ഓക്കെ.
അങ്ങനെ സൈലൻസർ സെറ്റാണ് അതൊക്കെ. സൈലൻസറാണ് അതൊക്കെ
ആ, സൈലൻസർ സെറ്റാണത്. ആക്ച്വലി നമുക്ക് ഈ സാധനങ്ങൾ നമ്മൾ എവിടെ നിന്നാണ് കളക്ട് ചെയ്യണത്?
കളക്ട് ചെയ്യില്ല, ഞങ്ങളിത് പൊളിച്ച് വണ്ടികളെ പൊളിച്ച് പാർട്സാക്കി വെക്കുന്നത്.
ആ, ശരി. ആ, പഴയ വണ്ടികൾ, കാലാവധി കഴിഞ്ഞ വണ്ടികൾ വരും, അത് നമ്മൾ പൊളി.
ആ, പൊളിച്ച് കാലാവധി കഴിഞ്ഞതും ആക്സിഡൻറ്റ് അടിച്ച് അങ്ങനെയുള്ളതൊക്കെ ഉണ്ട്.
ആ ഹാ ആ
അപ്പോൾ ഈ വണ്ടി വെള്ളിമൂങ്ങ, അതാ 2-3 വണ്ടി വെള്ളിമൂങ്ങുണ്ട്.
ആ,
മറ്റേ വാഗണറുണ്ട്, പിന്നെ ട്രാക്ടറുണ്ട്, ട്രാക്ടറിൻ്റെ സാധനങ്ങളുണ്ട്.
വാഗണാറുണ്ട്. ആ, ഓ, ട്രാക്ടറിൻ്റെ സാധനങ്ങളൊക്കെ വിൽക്കാനുണ്ട്.
ആ, ട്രാക്ടറിൻ്റെ സാധനങ്ങളുണ്ട്, ട്രാക്ടറിൻ്റെ എഞ്ചിൻ, ഗിയർ ബോക്സ്, അങ്ങനെ സാധനങ്ങളൊക്കെ ഉണ്ട്.
ആ ആ, എഞ്ചിനും ഗിയർ ബോക്സൊക്കെ കിട്ടും. പിന്നെ വാഗണാർ ഫുള്ളാണ്. പിന്നെ മറ്റേ വെള്ളിമൂങ്ങയുടെ വണ്ടി ഉണ്ടല്ലോ അല്ലേ?
ആ, വെള്ളിമൂങ്ങുണ്ട്.
ആ, ആ, അത് 407 കൊടുക്കാനുള്ളതല്ലേ?
97 പൊളിക്കാനുള്ളതാണ്, പൊളിക്കാനുള്ള വണ്ടികളാണ്.
ആ, പൊളിക്കാനുള്ളതാണ്. ആ ആ, അത് വന്ന് കിടക്കുകയാണ്, ഞാൻ പൊളിച്ചിട്ട് വേണം അല്ലേ?
ആ, പൊളിക്കണം.
അതിങ്ങനെ പിന്നെ കാലങ്ങൾ കൊണ്ട് നമ്മൾ.
ആ, അല്ല, നമ്മൾ പൊളിക്കുമ്പോൾ അത് എൻ്റെ പേപ്പർ കഴിഞ്ഞിട്ടുള്ളതാണ്. പിന്നെ പൊളിക്കേണ്ട സമയമായി.
ആ ആ ശരി. ഓ, നമുക്കിവിടെ എത്ര സ്റ്റാഫുണ്ട്?
സ്റ്റാഫിപ്പം 3 പേരുണ്ട് ഞങ്ങൾ.
3 പേരുണ്ട്. ഓക്കെ. ആ ചേട്ടൻ്റെ പേരെന്താ?
പേര് പറഞ്ഞു, പേര് പറഞ്ഞു.
എൻ്റെ പേര് രാജൻ.
ഏതാ?
രാജൻ രാജൻ.
രാജൻ. ഓക്കെ. എത്ര കാലമായിട്ട് ഇവിടെ ഉണ്ട്?
ഇവിടെ ഒരു കൊല്ലമായിട്ടുള്ളൂ.
ആളൊരു വർഷമായാലും.
ഒരു വർഷമായല്ലേ? ആ, ഓക്കെ ഓക്കെ. ഇദ്ദേഹം പേരെന്താ?
രോഹിതാക്ഷൻ പൊന്നാനി.
ലോതാക്ഷൻ. എവിടെ വീടേട്ടാ?
ആള് കട്ടറാണ്.
പൊന്നാനി അല്ലേ? കട്ടർ.
ആ, കട്ടറാണ്.
കട്ടർ എന്ന് പറഞ്ഞാൽ?
ഗ്യാസ് കട്ടർ വണ്ടിയിൽ കട്ട് ചെയ്യില്ലേ, അപ്പോൾ ആ വണ്ടിയെല്ലാം കട്ട് ചെയ്തിരിക്കണം.
ആ ഹാ ഹാ ആ ഹാ
ചേസ് കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് ഗ്യാസിൽ കട്ട് ചെയ്യണേ.
ആ ഹാ
അപ്പോൾ അതിന് ഉള്ളതാണ് അതിൻ്റെ കട്ടറാണ്.
ആ ശരി ശരി. വണ്ടി വന്നു കഴിഞ്ഞാൽ ഗ്യാസിൽ കട്ട് ചെയ്തിട്ടാണ് സാധനങ്ങൾ എടുക്കുക, അഴിച്ചെടുക്കാതെ അങ്ങനെ ചെയ്യും.
ആ, അഴിച്ചെടുക്കാതെ ചേസൊക്കെ കട്ട് ചെയ്യണല്ലോ, ചേസൊക്കെ കട്ട് ചെയ്യണേ.
ആ ഹാ ആ ഓക്കെ. ആ, ഇതേതാ?
അത് ഇത് ക്രൂയിസർ.
ട്രാക്സ് അല്ലേ? എന്താണ്? ആ, ക്രൂയിസർ. ക്രൂയിസർ ട്രാക്സിൻ്റെ വലിയ വണ്ടി. പിന്നെ വേറെ കുറേ വണ്ടികൾ കിടക്കുന്നുണ്ടല്ലോ അവിടെ.
പിന്നെ 16 13 വലിയ ലോറിയുടെ ചേസ് ഇതാണ്. ചേസും മറ്റേ പ്ലാറ്റ്ഫോമും ഇതേ
ഏതാ?
Chase platform.
ആ, അത് വലിയ വലിയ ലോറിയാണല്ലോ ഇത്.
ആ, വലിയ ലോറി, വലിയ ലോറി 16 13.
ആ, 1613. ഏത് ലൈലൻഡാ?
ആ ആ അല്ല, ടാറ്റയുടെ.
ടാറ്റ. ടാറ്റയുടെ 1613 വണ്ടി.
ആ, പിന്നെ ഇവിടേക്ക് വന്നാൽ ലിനിയ ബസ് വണ്ടിയുണ്ട്, ഫിയറ്റിൻ്റെ ലിനിയ.
ആ ശരി ശരി. ലീനിയ. ആ, ഫിയറ്റ് ലീനിയ. ആ
ലിനിയയുടെ engine gear box,
ആ, ലീനിയയുടെ എഞ്ചിനും ഗിയർ ബോക്സാണ്
engine gear box, അതിൻ്റെ പാർട്സ് ഒരുവിധം പാർട്സുകളൊക്കെ ഉണ്ട്.
അതല്ലേ? ആ ഓക്കെ.
അതിന് നമുക്ക് ഇറക്കല്ല.
പിന്നെ ഇവിടെ
പിന്നെ ഈ കിടക്കണ തന്നെ ഇപ്പോൾ വാഗണർ,
അതാണ്. പക്ഷെ അത് ഇതന്നെയാണ്.
ആ വാഗണാറിൻ്റെ ബോഡി.
സെന്ന് വണ്ടിയാണ്.
ആ, സെന്നുണ്ട്. ആ, സെന്നുണ്ട് ഒരെണ്ണം. ടെമ്പോ ട്രാവലർ ഉണ്ട് അല്ലേ?
ആ, ടെമ്പോ ട്രാവലർ.
ആ ഓക്കെ. എല്ലാ വണ്ടിയുടെ സീറ്റ് എന്തായാലും ഉണ്ട്,
തീർച്ച എല്ലാ സാധനം ഒരുവിധ സാധനങ്ങളൊക്കെ ഉണ്ട്.
ഒരുവിധം സാധനങ്ങളൊക്കെ ഉണ്ട്.
സാധനങ്ങളൊക്കെ ആ ഡോറുണ്ട്.
ഡോറ് അല്ലേ? ഡോറ് ഇരിക്കണേ. ആ ഓക്കെ. ഇതാരാണ്ട് നമ്മുടെ സുഹൃത്തുക്കൾ വന്നിരിക്കണേ?
ആ, സുഹൃത്തുക്കളൊക്കെ അതെ, അതിൻ്റെ ഓണറാണ് ഒരാൾ, സ്ഥലത്തിൻ്റെ ഓണറാണ് ഒരാൾ.
ആ, സ്ഥലത്തിൻ്റെ ഓണറാണ്.
ഇവിടെ നമ്മുടെ ഇവിടെ വേണ്ടപ്പെട്ട ഒരാളാണ് ഇയാൾ.
എന്താ പേരേട്ടാ?
എൻ്റെ പേര് രവി.
രവി. ഓക്കെ, നമ്മൾ യൂട്യൂബ് ചാനലാണ്.
അതെ അല്ലേ?
ആ, എന്താ പേര്? ഉമ്മർ.
ഏതാ ചാനല്?
എൻ്റെ പാലക്കാടൻ ഗ്രീൻ വീഡിയോ എന്നാണ് ചാനലിൻ്റെ പേര്.
അതെ, എവിടെ സ്ഥലം എവിടെയാണ്?
കൂറ്റനാട്. അപ്പോൾ അവിടെ വന്നപ്പോൾ നല്ലൊരു കാഴ്ചയാണ്. അതായത് ഞാൻ ഇതിനു മുമ്പ് ഇങ്ങനത്തെ നല്ലൊരു മാർക്കറ്റ് കണ്ടിട്ടുള്ളത് തൃശ്ശൂരാണ്.
ആ.
പിന്നെ പരിസരത്ത് കൂറ്റനാട് നല്ല ഇങ്ങനത്തെ മാർക്കറ്റ് ഇല്ല. ഇല്ലല്ലോ, കൂറ്റനാടില്ല.
വണ്ടികൾ വരാണ്ട്, വണ്ടികൾ ഇപ്പോൾ എടുക്കാൻ പോകാൻ നിൽക്കുകയാണ്.
ആ അതെയോ?
വണ്ടികൾ വരാണ്ട്.
വണ്ടി ഇപ്പോൾ ഒരു എസ് ഫോർവേഡ് വരാണ്ട്, പിന്നെ ഒരു ബസ്, രണ്ട് ബസ് എടുക്കാൻ പോവാണ്.
ആ ആ ഓ ശരി. ആ ഓക്കെ.
അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ആ
കാരണം ഈ വെയിൽ കാരണം ലേശം ഒന്ന് വെയിലുണ്ട് കുറഞ്ഞാലേ ഉടനായിട്ട് ഇറങ്ങും ഞങ്ങൾ.
ആ ഹാ ഓ ശരി ശരി.
അപ്പോൾ ഫ്രണ്ട്സ്, അപ്പോൾ വണ്ടികൾ കെട്ടി വലിച്ചുകൊണ്ടുള്ള വലിയൊരു വണ്ടി ഇവിടെ ഉണ്ട്, ടോവിങ് വണ്ടി. ഇതിൻ്റെ ആൾ തന്നെ നമ്മളോട് സംസാരിക്കും. ആരപ്പോൾ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുക സാധനങ്ങളൊക്കെ?
അത് ഞാൻ തന്നെ കൊണ്ടുവരും.
ഉമ്മറക്കാണ്.
അതല്ലേ? ആ ഓക്കെ. അതിപ്പോൾ എവിടെയൊക്കെ പോയിട്ടുണ്ട് നമ്മൾ ഇതായിട്ട്?
എവിടുന്ന് വേണമെങ്കിൽ കൊണ്ടുവരും, കേരളത്തിൽ നിന്ന് എവിടുന്ന് വേണമെങ്കിൽ കൊണ്ടുവരും.
നമ്മളെല്ലാ സ്ഥലത്തും കൊണ്ടുവരും, കേരളത്തിൻ്റെ എല്ലാ ഭാഗത്തും കൊണ്ടുവരും.
കേരളത്തിൽ എവിടെ വേണമെങ്കിലും പോയിട്ട് എടുത്തിട്ട് വരും. ഓക്കെ. കേട് വന്ന വണ്ടി കൊണ്ടുവരുന്ന പരിപാടി ഉണ്ടല്ലേ?
കേട് വന്നോണ്ട് വണ്ടിയുണ്ട്.
ആ അപ്പോൾ ആ നേരത്തെ പറഞ്ഞ എന്താ ഈ എന്താണ് കേട് വന്ന വണ്ടി കെട്ടി വലിച്ച് കൊണ്ടു കൊടുക്കുന്ന സർവീസ് നമുക്കുണ്ട്.
ആ ഉണ്ട്.
ഉണ്ട്. ഇത് നമ്മുടെ ആവശ്യത്തിന് വേണ്ടിയിട്ട് ഈ വണ്ടി കെട്ടി വലിച്ച് കൊണ്ടുവരും ചെയ്യും. മറ്റേ പുറത്തുള്ള ആൾക്കാർക്ക് വേണമെങ്കിൽ ആ വർക്കും ചെയ്യും.
അതെ, പുറത്ത് വണ്ടി പുറത്തെടുക്കും, പുറത്ത്.
ഹൈഡ്രോ ക്രൈനും ഉണ്ട്.
അത് 24 മണിക്കൂർ.
ഹൈഡ്രോ ക്രെയിൻ അവിടെ?
അത് നമ്മളെ വർക്കിന് പോയിക്കാം.
അത് ശരി. ഓ, ക്രെയിനും ഉണ്ട്.
ആ
ആ ഓക്കെ ഓക്കെ.
പിന്നെ 24 മണിക്കൂർ സർവീസ് ആട്ടത്.
ഫ്ലാറ്റ് ക്രൈനുണ്ട്.
ആ ക്രെയിൻ സർവീസ് ഇത് ടോവിങ് 24 മണിക്കൂർ
ആ 24 മണിക്കൂറുണ്ട്.
24 മണിക്കൂർ എപ്പോൾ വിളിച്ചാലും ഓക്കെ.
സർവീസാണ്. ആ ശരി ശരി, ഓക്കെ. അപ്പോൾ വിളിച്ചാൽ ഓക്കെ. അപ്പോൾ അതിൽ നമുക്ക് ഇതിന് സ്ഥാപനത്തിൻ്റെ നമ്പർ ഇവിടെ കൊടുക്കാം,
ആ
ആ അത് അത് അതവിടെ കാർഡുണ്ട്, കാർഡ്.
അടിയിൽ കൊടുക്കാം. കൊടുത്തു കഴിഞ്ഞാൽ ആൾക്കാർക്ക് വിളിക്കാമല്ലോ.
ആ അതെ അതെ.
അതെ, നമ്പർ കൊടുത്തോളൂ.
ആ ഓക്കെ. ആ ശരി, നമ്പർ എടുക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ ടോവിയുള്ള വണ്ടിയുടെ ക്രെയിൻ സംവിധാനങ്ങളൊക്കെ. ഈ വണ്ടി പൊളിക്കാനുള്ള വണ്ടിയാണ് കേട്ടോ, ലോറി. ഇപ്പോൾ വേറെ ലോറി ഇവിടെ പൊളിച്ച് കിടക്കുന്നുണ്ട്. ഇത് ജീപ്പാന്ന് തോന്നുന്നുണ്ട്.
സ്ക്രാപ്പ് വണ്ടികൾ എടുക്കുകയും ചെയ്യും.
സ്ക്രാപ്പ് വണ്ടിയിൽ എടുക്കുകയും ചെയ്യും അല്ലേ?
ആ എടുത്തിട്ട് നമ്മൾ പൊളിക്കാനുള്ളതിനായിട്ട് അങ്ങനെ എടുക്കാനുണ്ട് അല്ലേ.
ആ ആ ഹാ ആ ഹാ ആ പിന്നെ എന്തൊക്കെ നമ്മൾ ചെയ്യും?
വേറെ ഒന്നും ചെയ്യാനില്ല, പാർട്സുകൾ വിൽക്കുക, ബാക്കിയുള്ളത് കയറ്റി അങ്ങനെ പോകും, ഇരുമ്പായിട്ട് കയറ്റി പോകും.
ആ ആ ആ ആ അങ്ങനെ ഉണ്ട്. ആ ശരിയാണ്. അപ്പോൾ ഒരു വണ്ടി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് പാർട്സായിട്ട് വിൽക്കാൻ പറ്റിയത് എടുത്താൽ വിൽക്കാം.
നമ്മൾ പാർട്സ് ആവശ്യമുള്ള പാർട്സ് എടുത്ത് വയ്ക്കും, ബാക്കി ഇരുമ്പ് കട്ട്
ആ എടുക്കാൻ പറ്റിയത് എടുത്ത് ഇവിടെ വെക്കും, വിൽക്കും. അല്ലാത്തത് ഇരുമ്പ് വിലയ്ക്ക് വേറെ കയറ്റി വിടുകയും ചെയ്യും.
കയറ്റി പോകും, കയറ്റി പോകും. മാർക്ക്
100% ഗ്യാരണ്ടി ആവും. ക്യാൻസൽ ചെയ്യും, പേപ്പർ ക്യാൻസൽ ചെയ്യും.
എത്ര?
ആ
ആ ഹാ ആ
പേപ്പർ ക്യാൻസൽ ചെയ്തിട്ടേ വണ്ടികൾ എടുക്കുള്ളൂ.
ആ ശരി. ഓ
പിന്നെ മറ്റുള്ള ഇടപാടുകൾ നമുക്കില്ല.
ശരിയായ രീതിയിലുള്ള
ആ
ശരിയായ രീതിയിലെ കാര്യങ്ങൾ നടത്തുള്ളൂ.
പരിപാടികൾ
ഓക്കെ. ആ ആ ആ അതായത് വണ്ടി എടുത്തു കഴിഞ്ഞാൽ പേപ്പർ ക്യാൻസൽ ചെയ്യും.
അതിൻ്റെ പ്രോപ്പർ ചാനലിൽ കൂടെ മാത്രമേ വണ്ടികൾ എടുക്കുള്ളൂ. ആ ക്യാൻസൽ നിങ്ങൾ പാർട്ടി ചെയ്യണം.
ആ ആ
അതെങ്ങനെ എന്നാലേ നമ്മൾ എടുക്കുള്ളൂ വണ്ടികൾ.
അങ്ങനെ. ആ ശരി ശരി.
പാർട്ടി ക്യാൻസൽ ചെയ്ത് തന്നാൽ മാത്രമേ എടുക്കുള്ളൂ.
ആ ആ ഓക്കെ.
പാർട്ടി ക്യാൻസൽ ചെയ്ത് തരാത്ത വണ്ടികൾ നമ്മൾ എടുക്കില്ല.
എടുക്കില്ല. ആ ആ
അടവ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതൊന്നും അങ്ങനത്തെ റിസ്കുകളും ബുദ്ധിമുട്ടുകളൊന്നും നമ്മൾ ഏറ്റെടുക്കില്ല.
നമ്മൾ എടുക്കില്ല, നേർവഴിക്ക് മാത്രമുള്ള
ആ ശരി. ആ ഓക്കെ.
നേർവഴി മാത്രം, പ്രോപ്പർ ചാനൽ ഇടപാട് മാത്രം.
<laughs> പ്രോപ്പർ ചാനൽ നേർവഴിക്കുള്ള പരിപാടി മാത്രമേ ഉള്ളൂ.
അതെ അതെ.
ആ ശരി, ഓക്കെ. അപ്പോൾ വിശാലമായൊരു കോമ്പൗണ്ടിലാണ് കേട്ടോ ഈ സ്ഥാപനം പ്രവർത്തിക്കുന്നത്. ഇതിപ്പോൾ എത്രയുണ്ട്? ഒരേക്കറിൻ്റെ അടുത്ത സ്ഥലം ഉണ്ടാവുമല്ലോ.
ഒരേക്കർ.
ഒരേക്കർ.
ആ അത് ഒരേക്കർ സ്ഥലമുണ്ട്.
അപ്പുറത്ത് നമ്മുടെ യാർഡ് വേറെ ഉണ്ട്, കുറച്ച് അപ്പുറത്ത്.
ജാട് വേറെ ഉണ്ടോ?
ഇപ്പോൾ തൽക്കാലം ഒരു വർക്കിന് വേണ്ടിയിട്ട് മാറ്റിയിട്ടിരിക്കുക.
അത് ശരി.
അവിടെ വണ്ടികളൊന്നുമില്ല.
ആ ആ ഓക്കെ.
അവിടെ ഒരു കുറച്ച് ഇഞ്ച മാത്രമേ ഉള്ളൂ.
വണ്ടികൾ കൂടുതൽ വരികയാണെങ്കിൽ ഞങ്ങൾ അവിടെ ഇടും. ഞങ്ങളവിടെ ആദ്യം ഇട്ടായിരുന്നു.
ആ ആ ഹാ ഓക്കെ. അപ്പോഴേ എത്ര കാലമായി നിങ്ങൾ ഈ ഫീൽഡിൽ എത്തിയിട്ട്?
ഞങ്ങളിപ്പോൾ 4 കൊല്ലം കഴിഞ്ഞു, അഞ്ചാമത്തെ കൊല്ലം.
ആ അഞ്ചാമത്തെ കൊല്ലമാണ് ഈ ഫീൽഡിൽ വന്നിട്ടല്ലേ? ഓക്കെ. ആദ്യം നമുക്ക് എന്താണ് കട്ടിൽമാടത്തായിരുന്നു.
നമുക്ക് ആ കട്ടിൽ മടത്തിയിരുന്നു.
ഈ ഫീൽഡിലേക്ക് എത്താനുള്ള കാരണം എന്തായിരുന്നു?
ഫീൽഡിലേക്ക് എത്താൻ വണ്ടി ഫീൽഡാണ് ചെറുപ്പം മുതലേ.
ആ ചെറുപ്പം മുതലേ വണ്ടി ഫീൽഡാണ്.
അപ്പം ആ ഫീൽഡാണ്. അപ്പം അങ്ങനെയുള്ള ലെവലിൽ വന്നത്.
ആ ശരി ശരി, ഓക്കെ.
ബൈക്കുകളില്ല ഞങ്ങൾക്ക്.
ബൈക്ക്, ആ എന്താ ബൈക്കില്ല പറഞ്ഞില്ല, എന്താ ബൈക്കില്ലാത്ത?
ബൈക്കില്ല, ബൈക്ക് ഭയങ്കര ചൊറയാണ്.
ഭയങ്കര റിസ്ക്കാണത്.
ബൈക്കിൻ്റെ പ്രശ്നങ്ങളാണ്.
ആ ഹാ
നമ്മളിങ്ങനെ ഓട്ടോറിക്ഷ മുതലുള്ള വണ്ടികൾ മാത്രമേ ഉള്ളൂ നമ്മുടെ കയ്യിൽ.
അത് ശരി. ഓ ഓ ഓക്കെ. ആ വണ്ടിയുടെ സ്റ്റെയറിങ്ങുകളാണ് കിടക്കുന്നത്. ഇത് ഗിയർ ബോക്സിൻ്റെ ഭാഗങ്ങൾ, കുറച്ച് റേഡിയേറ്ററുകളുണ്ട്, സീറ്റിൻ്റെ ഫ്രെയിമുകൾ, ഡോറുകൾ, വണ്ടിയുടെ ഫ്രണ്ട് ഭാഗം, കുറേ ഫ്രണ്ട് ഭാഗം കാര്യങ്ങളൊക്കെ. ഓക്കെ, വിശാലമായൊരു ശേഖരമാണ് ഇവിടെ ഉള്ളത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ആവശ്യമുള്ള എന്തും സംഘടിപ്പിച്ചിട്ട് പോകാം. ഫ്രണ്ട്സ്, ഇപ്പോൾ ഇവിടെ ആപ്പയുടെ ഷോക്ക് അബ്സോർബറിൻ്റെ റിങ് നോക്കിയിട്ട് രണ്ട് സുഹൃത്തുക്കൾ വന്നിട്ടുണ്ട്. ഹലോ ഫ്രണ്ട്സ്, നിങ്ങൾ എവിടെ നിന്നാണ് വരണേ?
ഞങ്ങൾ പാലക്കാട് കടമ്പഴിപ്പുറം.
കടമ്പഴിപ്പുറമാണ്. ഓ, ഞാൻ കടമ്പഴിപ്പുറത്തൊക്കെ ജോലി ചെയ്യുന്നുണ്ട്. കടമ്പഴിപ്പുറം തിയേറ്റർ ഷോപ്പിൽ, ആസ്പത്രി ഷോപ്പ് ഒക്കെ ഉണ്ടല്ലോ.
ഉണ്ട്.
ആ, അത് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ.
ഓക്കെ. ആ ഹാ ആ ആ പിന്നെ അതാ വായില്ലാങ്കുന്ന്
ആ.
അതിലെ വന്ന് അത് അതിൻ്റെ കുറച്ച് അപ്പുറത്താണ് ഞങ്ങൾ.
അല്ലേ? ആ ശരി. അപ്പോൾ പാറശ്ശേരിയോ പെരിങ്ങോടോ?
ആ,
അഴിയന്നൂരിന് പ്രോപ്പർ സ്ഥലം.
അഴിയന്നൂർ, അഴിയന്നൂർ അല്ലേ?
പെരുങ്കോടിൻ്റെ ഇപ്പുറത്ത്.
ആ ആ ശരി ശരി.
പെരുങ്കോടിൻ്റെ ഇപ്പുറത്ത്.
ആ, അവിടെ നിന്ന് ഇങ്ങോട്ട് എത്തിയോ സാധനം മേടിക്കാൻ?
അല്ല, ഞങ്ങളൊരു ആവശ്യത്തിന് വന്നപ്പോൾ കണ്ടതാണ്.
അല്ല, ഞങ്ങളിവിടെ വേറൊരു ആവശ്യത്തിന് വന്നതാണ്.
അപ്പം അങ്ങനെ കയറിയിട്ട് നമ്മുടെ ആവശ്യം കൂടി ഒന്ന് പരിഗണിച്ച് പോവാന്ന്.
ആ ഹാ ഹാ ആ ശരി. ആ, അപ്പോൾ ഫ്രണ്ട്സ്, ഇവരേ 10 ഒരു 50 കിലോമീറ്ററെങ്കിലും അകലെ നിന്നുള്ള ആളുകളാണ്. അവർ പോണ വഴിക്ക് ഇവിടെ ഈ സ്ഥാപനം കണ്ടപ്പോൾ വന്ന് കയറി നോക്കുകയാണ്. ആപ്പയുടെ സാധനങ്ങൾ ഇവിടെ ഇരിക്കണം അല്ലേ?
ഈ കുഞ്ഞിതൊക്കെ ഉണ്ട്.
അത് കിട്ടിയിട്ട്
ആ, നിങ്ങൾക്ക് ഫുൾ സെറ്റല്ലേ അതേ വേണ്ട?
ഇതിൻ്റെ വലിയ സൈസ് ഇതല്ലേ നോർമൽ
ആപ്പടല്ല,
അപ്പടെ ഇതിൻ്റെ ഇത് ചെറുത്,
ഇത് ആപ്പ, ഇത് ആപ്പയ്ക്കിടാൻ പറ്റും. അങ്ങനെ
പക്ഷെ മൂന്ന് റിങ്ങല്ല ഞങ്ങളെ.
നിങ്ങളെത്ര റിങ്ങ? അഞ്ചെണ്ണം ഉണ്ടാവും. 3 റിങ്ങ. ഈ സാധനം തന്നെ ആപ്പൻ്റെ ഉള്ളൂ. ഈ വലിപ്പമുള്ള സ്പ്രിങ് ഉണ്ട്, ഇത് പറ്റുമോ? വേറെ ഏതെങ്കിലും കൊണ്ടുപോയിട്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റില്ല, പറ്റില്ല. ഇത് കൊള്ളുണ്ടോ?
4 hour scraps, crane service and used parts. Friends, പട്ടാമ്പിയിലെ കിഴായൂർ നമ്പറം റോഡിൽ ഭാരതപ്പുഴ തീരത്താണ് ഈ സ്ഥാപനമുള്ളത്. ആവശ്യക്കാർക്ക് വിളിക്കാവുന്നതാണ്. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇതിൻ്റെ ആളുകളുടെ നമ്പറൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, എല്ലാവിധ സാധനങ്ങളും ഉണ്ട്. സമീപിച്ച് ആവശ്യമുള്ളത് വാങ്ങിക്കാം.